Hey everybody, welcome back. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ pulsar-ഉമായിട്ടാണ്. ഇതിന് റീടെസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന് വേണ്ടി ഞാൻ എത്ര രൂപ മുടക്കി, ഞാൻ എന്തെല്ലാമാണ് ചെയ്തതെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഏറ്റവും ചിലവ് ചുരുക്കിയാണ് ഞാൻ ഈ വാഹനം റീടെസ്റ്റ് ചെയ്തെടുത്തത്. അതെന്താണ് അതിന് കാരണം എന്നുള്ളതും എന്നെ സഹായിച്ച എന്താണെന്നും ഈ വീഡിയോയുടെ അവസാനം എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവും. നിലവിൽ ഈ വാഹനത്തിന് വലിയ കംപ്ലൈൻറ്റുകളൊന്നുമില്ല, എല്ലാം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും 2020 നമ്മൾ പെയിൻറ്റ് ചെയ്തതാണ് ടെസ്റ്റിന് വേണ്ടി. അത് കഴിഞ്ഞ് നമുക്കിപ്പം 5 വർഷം തികഞ്ഞു. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് ക്ലിയർ കോട്ട് അടിക്കാമെന്ന് വെച്ചു. കാരണം 5 വർഷമായില്ലേ, ചെറുതായിട്ടൊന്ന് ക്ലിയറിൻ്റെ കനം കുറഞ്ഞിട്ടുണ്ട്. പെയിൻറ്റിനൊന്നും പോറലുകളൊന്നുമില്ല, എങ്കിൽ പോലും ആ പുറകിലെ ഗ്രാബ് റെയിലിനും അതുപോലെ തന്നെ നമ്മുടെ സീറ്റിൻ്റെ കവറൊക്കെ ഒന്ന് ചെറുതായിട്ട് പോയിട്ടുണ്ട്. നമ്മുടെ ടാങ്കിൻ്റെ മേൽഭാഗത്തെ വരുന്ന അടപ്പില്ലേ, അവിടെയൊക്കെ ചെറുതായിട്ട് സ്ക്രാച്ച് ഉണ്ട്. എന്നിരുന്നാലും ചുമല വരുന്ന ആ പാർട്സുകളിലൊന്നും സ്ക്രാച്ചുകളൊന്നുമില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ പെയിൻറ്റ് ഷോപ്പിൽ പോയിട്ടുണ്ട്. നമ്മൾ ക്ലിയർ കോട്ട് മാത്രമേ മെയിനായിട്ട് മേടിക്കുന്നുള്ളൂ, പെയിൻറ്റ് അടിക്കേണ്ട കാര്യമില്ല. അപ്പം പിന്നെ നമ്മുടെ ചെയിൻ കവർ ചെറുതായിട്ടൊന്ന് വെൽഡ് ചെയ്തായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് പെയിൻറ്റ് അടിക്കാൻ വേണ്ടി നമ്മൾ ആ ഒരു സിൽവർ കളറോടെ ഒരു 50 ml paint മേടിക്കുന്നുണ്ട്. പെയിൻറ്റിങ് സംബന്ധമായിട്ട് നമ്മൾ ഒരുപാട് വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒത്തിരി പറഞ്ഞ് നമ്മൾ ബോറടിപ്പിക്കുന്നില്ല. ഇത് 1500-ൻ്റെ വാട്ടർ പേപ്പറാണ്. നമ്മളിവിടെ ക്ലിയർ മാത്രമേ അടിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വാട്ടർ പേപ്പർ ഉപയോഗിച്ച് നമ്മുടെ സർഫസ് ഒന്ന് റഫാക്കി കൊടുക്കണം. കാരണം നമ്മുടെ സർഫസ് ഇപ്പോൾ സ്മൂത്താണ്. അതിൻ്റെ മേളിലേക്ക് നമ്മൾ വീണ്ടും ഒരു കോട്ട് ക്ലിയർ അങ്ങ് അടിച്ചു കഴിഞ്ഞാൽ അത് പീൽ ഓഫ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതായത് നമുക്കിങ്ങനെ പൊളിഞ്ഞു പോരും. അത് പൊളിഞ്ഞു പോരാതിരിക്കാൻ വേണ്ടി നല്ല ബോണ്ടിങ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ സർഫസ് റഫാക്കി കൊടുക്കുന്നത്. നമ്മളിത് രാത്രി വീട്ടിൽ തന്നെ ഇട്ടൊന്ന് ഉരച്ചെടുക്കുകയാണ് ചെയ്തത്. കാരണം ഒറ്റ ദിവസം കൊണ്ടാണ് നമ്മുടെ പെയിൻറ്റിങ് പരിപാടി എല്ലാം നമ്മൾ തീർത്തത്. അതുകൊണ്ട് രാത്രി തന്നെ നമ്മൾ സർഫസ് ഒന്ന് വെള്ളത്തിൽ മുക്കി ആ വാട്ടർ പേപ്പർ 1500-ൻ്റെ വാട്ടർ പേപ്പർ ഇട്ടൊന്ന് ഉരയ്ക്കും. ഉരച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ക്ലിയർ കോട്ട് ഇങ്ങനെ ഉരഞ്ഞ് തീരുന്നതാണ് ഈ ഒരു വൈറ്റ് കളർ വരുന്നത്. അത് കണ്ട് പേടിക്കണ്ട. അങ്ങനെ അത് നമ്മൾ ഉരച്ചെടുത്തിട്ടുണ്ട്. എല്ലായിടും ഉരച്ച് കഴിഞ്ഞ് കഴിയുമ്പം സർഫസ് ഇങ്ങനെ ഇച്ചിരി റഫായിട്ട് വരും. അതായത് റഫായിട്ടെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഡള്ളായിട്ട് വരും. ആ തിളക്കമൊക്കെ ഒന്ന് നഷ്ടപ്പെടും. എങ്കിലും നമ്മൾ ഒത്തിരി ആഞ്ഞൊന്നും ഉരയ്ക്കണ്ട, ചെറിയൊരു പോറലുകൾ അതിൻ്റെ മുകളിൽ വീഴ്ത്തിയാൽ മാത്രം മതി. കണ്ടോ, നമ്മുടെ ഇത് വീഴാത്ത, നമ്മൾ ഉരയ്ക്കാത്ത ഭാഗങ്ങളാണ് അങ്ങനെ. അതുകൊണ്ട് നമ്മൾ ഒന്ന് ഡ്രൈ സാൻഡ് ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെയിൻറ്റ് അടിക്കേണ്ട പാർട്സ് എല്ലാം ഊരിയെടുത്തിട്ട് അടിക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി, അതാണ് അതിൻ്റെ ഒരു വൃത്തിയും. അപ്പോൾ നമ്മൾ എല്ലാ പാർട്സുകളും ഊരിയെടുക്കണം. നമ്മുടെ പുറകിലത്തെ ടെയിലിൻ്റെ ഭാഗം അഴിക്കാൻ വേണ്ടി ഈ കുറച്ച് ബോൾട്ടുകൾ അഴിച്ചാൽ തന്നെ അത് ഊരിപ്പോന്നോളും. അതൊന്നും വലിയ പാടുള്ള പരിപാടിയല്ല. അതുകൊണ്ട് നമ്മൾ എല്ലാ സൈഡും ഊരിയിട്ടാണ് പെയിൻറ്റ് അടിക്കാൻ ഇരിക്കുന്നത്. കണ്ടോ, ഊരി കഴിഞ്ഞപ്പോഴേക്ക് ഇങ്ങനെയാണ്. നമ്മൾ ആ വേണ്ട ഭാഗങ്ങളെല്ലാം മാസ്ക് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. കാരണം പെയിൻറ്റ് അല്ലെ ക്ലിയർ ഒന്ന് പറ്റി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ പാടാണ് അതൊക്കെ മായ്ക്കാൻ. ക്ലിയർ അടിക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് SP52 തിന്നറാണ്. 1 ലിറ്റർ എടുത്തതേ ഉള്ളൂ, അര ലിറ്ററിൻ്റെ പോലും നമുക്ക് ആവശ്യമില്ല. ഇത് ക്ലിയർ ആണ്, MS clear ആണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. 300 ml ആണ് എടുത്തിരിക്കുന്നത്. അത് 2:1 എന്ന റേഷ്യോ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ നേർപകുതിയാണ് അതിൻ്റെ ഹാർഡ്നർ വരുന്നത്, 150 ml. അതുപോലെ തന്നെ 50 ml നമ്മുടെ ഗ്രേ പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ചെയിൻ കവറിനൊക്കെ അടിക്കാനായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഏറ്റവും കുറവ് 50 ml നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് ടൈ ക്ലോത്ത് ആണ്. ടൈ ക്ലോത്ത് എന്ന് പറയുന്ന ഒരു തുണി തന്നെയാണ്. അത് നമ്മുടെ സർഫസിലെ ഓയിലുമയം കളയാൻ വേണ്ടി നമ്മൾ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയാണ്, സർഫസൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഓയിലുമയം നമുക്ക് എങ്ങനെ വേണമെങ്കിലും വരാം. കാരണം നമ്മുടെ വേർപ്പിൽ നിന്ന് പോലും നമുക്ക് ചിലപ്പോൾ നമ്മുടെ സർഫസിൽ ഓയിൽ വരും. അത് നമ്മൾ നമ്മുടെ ടൈ ക്ലോത്ത് കൊണ്ട് നമ്മുടെ പെയിൻറ്റ് അടിക്കേണ്ട സർഫസ് എല്ലാം നല്ല രീതിക്കൊന്ന് തുടച്ചു കൊടുത്താൽ മതി.
ഈ ഓയിലുമയം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പെയിൻറ്റ് പിടിക്കത്തില്ല. നമ്മളിവിടെ പെയിൻറ്റ് അടിക്കുന്ന വീഡിയോ കാണിക്കുന്നില്ല, കാരണം പെയിൻറ്റ് അടിക്കുന്നതും എടുത്തതും എല്ലാം വീഡിയോ എടുത്തതും എല്ലാം ഞാൻ തന്നെയാണ്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇപ്പം നമ്മൾ പെയിൻറ്റ് അടിച്ചു കഴിഞ്ഞു. 3 കോട്ട് ക്ലിയർ ആണ് നമ്മളിവിടെ അടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് കിടന്നോളും. നമുക്ക് അത്യാവശ്യം കുറച്ച് നാൾ കഴിഞ്ഞാലും അങ്ങനെ പെട്ടെന്ന് മങ്ങിയൊന്നും പോകത്തൊന്നുമില്ല. നല്ല രീതിക്ക് തന്നെ നമുക്ക് ഓറഞ്ച് പീല് പോലും ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്.
പെയിൻ്റ് അടിക്കാനായിട്ട് കംപ്രസറും ഗണ്ണും ഒക്കെ തന്നത് അരുൺ ചേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ അംബാസഡറിൻ്റെ വീഡിയോ ആണ് നമ്മൾ കുറേ നാൾ മുമ്പ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് പെയിൻറ്റും കാര്യങ്ങളും എല്ലാം കൂടെ മേടിക്കാൻ എനിക്ക് 990 രൂപയാണ് വില വന്നത്. അത് അത്രയും തിന്നറൂടെ മേടിച്ചതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അത്രയും പോലും വില വരത്തില്ല. ഈ സിൽവർ പെയിൻ്റ് ഉള്ളിടത്തെല്ലാം നമ്മൾ ഒരു കോട്ടേ ക്ലിയർ അടിച്ചിട്ടുള്ളൂ. അത് നമ്മൾ വലിയ മെയിനായിട്ട് നോക്കിയിട്ടില്ല. നമ്മൾ ആ റെഡായിട്ടുള്ള പാർട്സ് എല്ലാമാണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തത്. ബാക്കിയുള്ളിടത്തൊന്നും വലിയ പോറലുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളൊന്നും ചെയ്യാൻ പോയില്ല. എഞ്ചിൻ സൈഡൊന്നും ഒന്നും ചെയ്തിട്ടില്ല. തലേദിവസം പേപ്പർ പിടിച്ച് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ നേരെ വണ്ടിയും കൊണ്ട് വന്നു രാവിലെ. അതുപോലെ തന്നെ വണ്ടി പാർട്സാക്കി മാസ്ക് ചെയ്തു, ടാഗ് ക്ലോത്ത് വെച്ചൊന്ന് തുടച്ചു, നേരെ ക്ലിയർ അടിച്ചു. പിറ്റേ ദിവസം നമ്മൾ വണ്ടി പാർട്സ് എല്ലാം അഴിച്ചതെല്ലാം നേരെ തിരിച്ച് ഫിറ്റ് ചെയ്യുന്നു. അതിനുശേഷം ചെറിയ നമ്മുടെ സൈലൻസറിലൊക്കെ വരുന്ന ചെറിയ ഇതുണ്ടായിരുന്നു വെൽഡിങ്ങിൻ്റെ പാടൊക്കെ, അവിടെയൊക്കെ നമ്മൾ മിച്ചമുള്ള സിൽവർ പെയിൻ്റ് അടിച്ച് ഒന്ന് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് നമുക്കങ്ങനെ ഫിനിഷ് ചെയ്യാനൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. ഒരുമാതിരി പെട്ടതെല്ലാം ക്ലിയർ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്.
സീറ്റ് കവറൊക്കെ മാറ്റി പുത്തനിടാം എന്നൊക്കെ വിചാരിച്ചെങ്കിൽ പോലും അതൊന്നും നടന്നില്ല. പഴയ സീറ്റ് കവർ നമ്മൾ ഊരി മാറ്റിയപ്പം അതിൻ്റെ അകത്ത് കിടന്ന വലിയ കുഴപ്പമില്ലായിരുന്നു. അതിട്ടുകൊണ്ടാണ് നമ്മൾ ടെസ്റ്റിന് പോകാമെന്ന് വിചാരിക്കുന്നത്. എല്ലാം മാറ്റി സൂപ്പറാക്കി സുന്ദരനാക്കി ഇറക്കണമെന്നൊക്കെ വിചാരിച്ചെങ്കിൽ പോലും സർക്കാർ അതിൻ്റെ ഇടയ്ക്കൊരു നിയമം പാസ്സാക്കിയതുകൊണ്ട് തന്നെ ഇച്ചിരി ടൈറ്റായിപ്പോയി എല്ലാം. അതുകൊണ്ട് തന്നെ ഫീസായിട്ട് എനിക്ക് കൊടുക്കേണ്ടി വന്നു. കാരണം 2020 ഞാൻ ടെസ്റ്റ് ചെയ്തതിൻ്റെ 4 ഇരട്ടി മുടക്കിയാണ് ഞാൻ ഈ വർഷം ടെസ്റ്റ് ചെയ്യുന്നത്. ഫീസിൻ്റെ കാര്യങ്ങൾ നമുക്ക് അവസാനം പറയാം. നമുക്കിപ്പം ടയർ ഒന്ന് പോളിഷ് ചെയ്തെടുക്കാം. അതിനിവിടെ ഞാൻ എടുത്തിരിക്കുന്നത് കാസ്ട്രോളിൻ്റെ 3-in-1 shiner എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. ഇത് റബ്ബറിലും അതുപോലെ തന്നെ നമ്മുടെ ഫൈബർ പാർട്സുകളിലും പെയിൻറ്റഡ് പാർട്സുകളിലും ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് അവകാശപ്പെടുന്നത്. എല്ലാവർക്കും 3-in-1 product ഉണ്ട്. നല്ലൊരു ബ്രാൻഡ് നോക്കിയെടുക്കുക. കാസ്ട്രോൾ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ചുമ്മാ ഒന്ന് മേടിച്ച് പരീക്ഷിച്ച് നോക്കിയെന്നുള്ളൂ. സാധനം തീരാറായി, വലിയ കുഴപ്പമില്ല. ഇതിൻ്റെ റിവ്യൂ ഇടണമെന്നൊക്കെ നോക്കി, നടന്നില്ല. അത് ജസ്റ്റ് ഒന്ന് സ്പോഞ്ച് കൊണ്ടൊന്ന് തുടച്ചു കൊടുത്താൽ മതി. ഇതൊരു ടയറിലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒരു മാറ്റ് ഫിനിഷാണ് കിട്ടിയിരിക്കുന്നത്. അല്ലാതെ ടയറിനൊരു നമുക്ക് തിളക്കമൊന്നും തോന്നത്തില്ല. ടയർ പോളിഷൊക്കെ തന്നെ ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. ഫൈബർ പാർട്സുകളെല്ലാം നമ്മൾ മോട്ടോമാക്സിൻ്റെ ഡാഷ്ബോർഡ് പോളിഷാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ മിക്ക വീഡിയോയിലും നിങ്ങൾക്കിത് കാണാം. ഞാനിത് കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നതാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ പലരും ഇതിനെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറയുന്നത് കേൾക്കാം, ഇത് ഭയങ്കര ഓയിലിയാണ് എന്നൊക്കെ പറയുന്നത്. അതിനൊക്കെ അത്രേ വിലയുള്ളൂ. പിന്നെ ഓയിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തേച്ച ഉടനെ നമുക്ക് ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇത് നല്ല രീതിക്ക് പൊടി വലിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ തുടച്ചതിന് ശേഷം നമുക്ക് നല്ല രീതിക്ക് മൈക്രോ ഫൈബറിനൊന്ന് തുടച്ചു കൊടുക്കാം. ഞാൻ എൻ്റെ വണ്ടി മേടിച്ചപ്പം തൊട്ട് ഫൈബർ പാർട്സുകളെല്ലാം ഇത് തന്നെയാണ് ഇടുന്നത്. എനിക്കിതുവരെ ഒരു നെഗറ്റീവ് അങ്ങനെ പറയാനായിട്ടില്ല. അത് അത്യാവശ്യം ആ പ്രൈസിനുള്ള മൂല്യം എന്തായാലും അത് തരുന്നുണ്ട്. കണ്ടോ, ചെയ്തതും ചെയ്യാത്തതും തമ്മിൽ താഴെ വ്യത്യാസം കണ്ടോ, നല്ല രീതിക്ക് മാറ്റം അറിയാനുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ഫുഡ് റെസ്റ്റ് രണ്ടും നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഒറിജിനൽ കിട്ടിയില്ല, അതുകൊണ്ട് നമ്മൾ വേറൊരു കമ്പനിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്.
150 രൂപയാണ് ഒരെണ്ണത്തിന് വിലയായിട്ടുള്ളത്. വലിയ കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി തോന്നി, നല്ല രീതിക്കായിരുന്നു അവരുടെ പാക്കിംഗ് ഒക്കെ. അതുപോലെ തന്നെ അവരുടെ ഒരു കാർഡിൽ അവർ എഴുതിയിട്ടുണ്ടായിരുന്നു OEM ഉപയോഗിക്കുന്ന അതേ മെറ്റീരിയൽ തന്നെയാണ് അവർ യൂസ് ചെയ്യുന്നതെന്നൊക്കെ. എനിക്ക് വലിയ കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി തോന്നി. എങ്കിൽ പോലും അതിൻ്റെ സ്പ്ലിറ്റ് വിന്ന് പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പിരിച്ചപ്പോൾ തന്നെ ഒടിഞ്ഞു പോയി. അതേ എനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയുള്ളൂ. അങ്ങനെ പടപടാന്ന് എല്ലാ പരിപാടിയും കഴിഞ്ഞു. നമ്മൾ നേരെ വണ്ടി ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ ചെന്നു, ടെസ്റ്റ് പാസ്സാക്കി. 5 വർഷത്തിനൂടെ നമ്മുടെ വണ്ടിക്ക് അങ്ങനെ പേപ്പർ കിട്ടിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ പെയിൻ്റ് അടിച്ചതിൻ്റെ നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ബൈക്കിൻ്റെ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് റീടെസ്റ്റ് ചെയ്യാനുള്ള ഫീസിൻ്റെ കാര്യം കൂടെ പറഞ്ഞു പോകാം. അപ്പം നമുക്ക് സമയം നഷ്ടമാകത്തില്ലല്ലോ. അപ്പം നമുക്ക് നേരത്തെയൊക്കെ റീടെസ്റ്റ് ചെയ്ത് എടുക്കാൻ 500 രൂപ ഫീസ് ആവത്തുണ്ടായിരുന്നുള്ളൂ. ഇപ്പം 2025 ഓഗസ്റ്റ് 20-ാം തീയതി മുതൽ 20 വർഷം പഴക്കമുള്ള 2 വീലർ ആണെന്നുണ്ടെങ്കിൽ 2000 രൂപ റീടെസ്റ്റിംഗ് ഫീസും, അതുപോലെ തന്നെ 20 വർഷം പഴക്കമുള്ള 4 വീലർ ആണെന്നുണ്ടെങ്കിൽ 10,000 രൂപയാണ് റീടെസ്റ്റിൻ്റെ ഫീസ് വരുന്നത്. അപ്പോൾ നമുക്ക് 2000 രൂപയാണ് ഫീസ് ആയിരിക്കുന്നത്. അതുകൂടാതെ നമുക്ക് ടാക്സ് അടക്കണം. 5 വർഷത്തിനുള്ള ടാക്സാണ് നമ്മൾ അടയ്ക്കുന്നത്. 5 വർഷത്തിന് 900 രൂപയാണ് ടാക്സ് വരുന്നത്. കേരള സർക്കാർ 15 വർഷം കഴിഞ്ഞ വാഹനമാണെന്നുണ്ടെങ്കിൽ അതിന് 50% ടാക്സ് കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് 900-ൻ്റെ 50% നമ്മൾ ടാക്സ് അടക്കണം. അപ്പം എല്ലാം കൂടെ കൂടി ഒരു 1500 കൂട്ടാം ടാക്സ് തന്നെ. അപ്പം നമുക്ക് 2000 രൂപയും ടാക്സ് 1500 രൂപ 3500 രൂപ ഫീസ് തന്നെ ആയിട്ടുണ്ട്. ബാക്കി ഏജൻറ്റൊക്കെ ഫീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി 4 വീലറിൻ്റെ കാര്യം എന്തായാലും ഞാൻ ഒന്ന് എടുത്തു പറയാം. 4 വീലർ വളരെ വില കുറച്ചൊക്കെ കയറുന്നുണ്ട്. 20 വർഷം പഴക്കമുള്ള വാഹനങ്ങൾക്ക് 10,000 രൂപയാണ് ഫീസ് വരുന്നത്. അതുകൊണ്ട് നോക്കിയും കണ്ടും മാത്രം എടുക്കുക. പഴയ പോലെ എടുത്തു കഴിഞ്ഞാൽ 5 രൂപ നഷ്ടത്തിൽ കൊടുക്കുക എന്ന് വിചാരിക്കേണ്ട, നല്ല രീതിക്കുള്ള നഷ്ടം വരും. ഉപയോഗിക്കാനാണെങ്കിൽ മാത്രം നല്ല വണ്ടി എടുക്കുക. നല്ല വണ്ടികൾക്ക് എന്നും വില കാണും. അതുകൊണ്ട് നോക്കി മാത്രം എടുക്കാൻ ശ്രമിക്കുക. ഞാനൊന്ന് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ, അറിയത്തില്ലാത്ത കുറച്ച് പേരെല്ലാം കാണും, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.